എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആഹ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കടക്കെണിയെ പറ്റിയാണ് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ ക്ഷമയോട് കേൾക്കണം, അത് ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ഷെയർ ചെയ്യുകയും ചെയ്യണം. ആഹ് എന്നാൽ ആദ്യമായിട്ടാണ് ആ- ആദ്യമായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ചെയ്യണം. അപ്പം സി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ഈ കടക്കണി അല്ലെങ്കിൽ debt trap എന്നാൽ എന്താണ്?
Debt trap. അതെ, ഈ debt trap എന്ന് പറയുന്നത് ഈ റാറ്റ് ട്രാപ്പും ആയിട്ട് ഒത്തിരി ബന്ധമുണ്ട്, സിമിലാരിറ്റീസ് ഉണ്ട്. റാറ്റ് ട്രാപ്പ് നമുക്കെല്ലാം അറിയാം, അതായത് എലിപ്പത്തായം. ഇപ്പം എലിപ്പത്തായത്തിൽ ഫുഡ് വെച്ചിട്ട് ആം, ഈ എലിയെ നമ്മൾ ആകർഷിക്കുകയാണ്. അത് അകത്ത് കയറി കഴിയുമ്പം ആ ഡോർ ക്ലോസ് ആവും, എലിക്ക് പിന്നെ അതിനകത്തൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല, ആ, അതവിടെ സ്റ്റക്കായി. ഇത് തന്നെയാണ് debt trap വരുന്നത്. ഇപ്പോൾ ഈ debt trap, ഇൻഡിവിജ്വൽസിൻ്റെ ഡെറ്റ് ട്രാപ്പിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ അതിന് മുമ്പ് ജസ്റ്റ് ഒരു ഒരു ഇൻഫർമേഷന് വേണ്ടി ഒരു കാര്യം പറയാം. ഇപ്പോൾ ഈ debt trap ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഈ രാജ്യങ്ങൾ, അതായത് ക്യാഷ് റിച്ച് ആയിട്ടുള്ള രാജ്യങ്ങൾ മറ്റ് സാധാ പാവപ്പെട്ട രാജ്യങ്ങൾ, പൂവ ഡെവലപ്പ് I mean വികസ്വര വികസ്യ വികസിത രാജ്യങ്ങൾക്ക് ആ, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനൊക്കെ ഫണ്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇത് വളരെ ഭയങ്കര വൺ സൈഡായിട്ടുള്ള ക്ലോസസും ടേംസും പിന്നെ അൺഫേവർ, അതായത് ബോറോ ഫേവർ ലെൻഡേഴ്സിന് ഫേവറബിളും ബോറോവേഴ്സിന് അൺഫേവറബിൾ ആയിട്ടുള്ള പല ടേംസും വെച്ചിട്ടായിരിക്കും. ഇത് പൊളിറ്റിക്കൽ എക്കണോമിക്കൽ ബെനിഫിറ്റ്സിന് വേണ്ടിയാണ് പലതും ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതാണെന്നും പറയപ്പെടുന്നു. എനിവേ, ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ രാജ്യങ്ങൾ ഈ ലെൻഡ്, ഇപ്പം ചൈനയാണ് ഇത് ഈ ഒരു പ്രോസസ്സ്, ഈ ഒരു ഡിപ്ലോമസി ഫോളോ ചെയ്യുന്നതെന്നൊരു അക്യൂസേഷൻ ഉണ്ട്, അങ്ങനെ അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അപ്പം അവർ ഈ ഏഷ്യൻ പൂ ഏഷ്യൻ ആഫ്രിക്കയിലുള്ള രാ- സാധാ പാവപ്പെട്ട രാജ്യങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ അവർക്കറിയാം ഈ ലോൺ കൊടുത്താൽ അവർ ഈ രാജ്യങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനാണ് അവർ പല ക്ലോസുകൾ വെച്ചത്. അപ്പോൾ ക്ലോസുകൾ എന്താ ചെയ്യുന്നത്, ഇവർ ലോൺ എടുക്കും, അതവർക്ക് പേ റീപേ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ റീപേ ചെയ്യാൻ പറ്റാത്ത സമയത്ത് അവർ ഒന്നുകിൽ കൂടുതൽ ലോണുകൾ എടുക്കും. അപ്പം കൂടുതൽ ലോൺ എടുക്കുമ്പം ആ, അത് വീണ്ടും അവർക്ക് പ്രശ്നമാവും. പിന്നെ ഒരു പരിധി പിന്നെ അത് അവരുടെ ക്രെഡിറ്റ് റേറ്റിംഗ് ഒക്കെ പോയി കഴിയുമ്പം അവർക്ക് വീണ്ടും ലോൺ എടുക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ വരുമ്പം ഈ ബ- ബോ- കൊടുത്ത രാജ്യം, അതായത് ലെൻഡ് ചെയ്ത രാജ്യം അവരുടെ ക്ലോസുകൾ എൻഫോഴ്സ് ചെയ്യാൻ തുടങ്ങും. അതായത് അതിനകത്ത് ക്ലോസുകളിൽ ഒന്ന് ഇതായിരിക്കും, അവർ ഫണ്ട് ചെയ്ത അസറ്റ്സ് അവർ പിടിച്ചെടുക്കും. ഇപ്പം നമ്മൾ കണ്ടാണ് പിന്നെ ശ്രീലങ്കയിലൊക്കെ പിന്നെ ആ, തുറമുഖങ്ങളൊക്കെ ഇങ്ങനെ ഫണ്ട് ചെയ്ത് അവർ പിടിച്ചെടുത്തതും, കെനിയയിൽ റെയിൽ മെട്രോ റെയിൽസ്, അങ്ങനെ ഇവർ ഈ രാജ്യങ്ങളിലൊക്കെ ഒത്തിരി, ശ്രീലങ്കയിൽ വേറെ ഒത്തിരി ഫണ്ടിങ് അതുപോലെ നടന്നിട്ടുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഈ പിന്നെ അതുപോലെ തന്നെ ഈ ഇവരെ ഒരു ക്ലോസ് ആയിരിക്കും അവർക്ക് അവിടെ ഒരു മിലിറ്ററി പ്രസൻസിനുള്ള സൗകര്യം കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ. അതാണ് അത് പൊളിറ്റിക്കലാണ്, മറ്റേത് എക്കണോമിക്കലാണ്. അപ്പം ഈ ഇതാണ് പിന്നെ Debt Trap ഡിപ്ലോമസി എന്ന് പറയുന്നത്. ഇനി നമ്മൾ അതിനെപ്പറ്റിയല്ല, നമ്മൾ സാധാരണ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ ഡെറ്റ് ട്രാപ്പിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഇത് ഈ ലോണ് അല്ലെങ്കിൽ ബോറോയിങ്സ് അല്ലെങ്കിൽ ഡെറ്റ് എന്ന് പറയുന്നത് രണ്ട് തരമാണ് ബ്രോഡായിട്ട് പറഞ്ഞാൽ. ഒന്ന് ഹെൽത്തി അല്ലെങ്കിൽ റവന്യൂ ജനറേറ്റിംഗ് ലോൺ എന്ന് പറഞ്ഞാൽ ഈ ലോണുകൾ നമ്മൾ പ്രോപ്പർ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്, നല്ല പ്രോപ്പർട്ടികൾ, ലാൻഡ്, ഹൗസസ്, ഫ്ലാറ്റ്സ്, അതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിനകത്ത് ഇത് റവന്യൂ ജനറേറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഇതിന് വാല്യൂ ഉള്ളതാണ്. അപ്പം ഈ ഇതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇനി അഥവാ ഇത് കൊടു ഇത് റീപേ ചെയ്യാൻ അല്ലെങ്കിൽ ഇ എം ഐ പേ ചെയ്യാൻ അല്ലെങ്കിൽ ലോൺ റീപേ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ തന്നെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ഈ ലോ ഈ അണ്ടർലൈൻ ഇത് എടുത്ത അസറ്റ് തന്നെ നമുക്ക് ഡിസ്പോസ് ചെയ്തിട്ട് ഒരു പരിധി വരെ അത് മീറ്റ് ചെയ്യാൻ പറ്റും, അത് നമുക്ക് ആ കടം വീട്ടെടുക്കാൻ പറ്റും. പിന്നെ പലപ്പോഴും ഇത് റവന്യൂ ഇപ്പം നമ്മളൊരു വീടെടുത്തു അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് എടുത്തു. അപ്പോൾ ഫ്ലാറ്റ് എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒന്നീ നമ്മൾ കൊടുത്തോണ്ടിരുന്ന റെൻറ്റ് നമ്മൾ സേവ് ആകും, അപ്പോൾ നമ്മൾ ഇൻകത്തിൽ കൂടുവാണ്. അല്ലെങ്കിൽ നമ്മളിത് വേറെ ആർക്കെങ്കിലും റെൻ്റ് ഔട്ട് ചെയ്തിട്ട് നമ്മൾക്ക് അതിനകത്തുനിന്ന് ഇൻകം റവന്യൂ കിട്ടും. അപ്പോൾ അതൊരു റവന്യൂ ജനറേറ്റിങ്. അപ്പോൾ ആ പൈസ ആ പണം മതി നമുക്ക് ഈ ലോൺ റീപേ ചെയ്യാൻ അല്ലെങ്കിൽ ഇ എം ഐ പേ ചെയ്യാൻ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് അൺസെക്യൂർഡ് ലോണാണ്. അപ്പം ആ സെക്യൂർഡ് ലോൺ ആയതുകൊണ്ട് ഇതിന് ഇൻട്രസ്റ്റ് റേറ്റുകളും വളരെ കുറവായിരിക്കും അൺസെക്യൂർഡ് ലോണിനെ അപേക്ഷിച്ച്. Because ലെൻഡറിനെ സംബന്ധിച്ചോളം അതിന് റിസ്ക് കുറവാണ്, മനസ്സിലായില്ലേ? റിസ്ക് കൂടുമ്പോഴാണ് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നത്, റിസ്ക് കുറയുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയും. അപ്പം നമ്മൾ പറയുന്ന നമ്മളിപ്പം ഈ ഡെറ്റ് ട്രാപ്പിനെ പറ്റി പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൺസെക്യൂർഡ് ലോൺ, അതായത് പൂവർ അല്ലെങ്കിൽ നോൺ റവന്യൂ ജനറേറ്റിംഗ് ലോണിനെ പറ്റിയാണ്. അതായത് നമ്മളിപ്പം ക്രെഡിറ്റ് കാർഡ്സ് എടുക്കുക, അല്ലെങ്കിൽ Personal Loan എടുക്കുക, അല്ലെങ്കിൽ ലെൻഡിങ് ആപ്പിൽ നിന്ന് ലോൺ എടുക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഒരു ഷോപ്പിൽ പോയി ഉടനെ നമ്മളൊരു ഒരു ടി വി വാങ്ങിക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പുതിയ മൊബൈല്, പുതിയ സ്മാർട്ട് വാച്ച്, അല്ലെങ്കിൽ വേറെ ഗാഡ്ജറ്റ്സ്, ഇത് എന്തെങ്കിലും വാങ്ങിക്കാൻ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ അത് മുഴുവൻ പൈസ കൊടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഇ എം ഐയിൽ അത് അവൈലബിൾ ആണ്. അപ്പം നമ്മളത് അതിനകത്ത് അതിനകത്ത് വീണ് പോകും ആക്ച്വലി, മനസ്സിലായില്ലേ? ആ വീണ് പോകും. അതായത് അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ടു വീലറുള്ള ഒരാൾക്ക് ഫോർ വീലറാണ്, അല്ലെങ്കിൽ ഫോർ വീലറുള്ള ഒരാൾക്ക് അതിനേക്കാളും വലുതായിട്ട് അപ്ഗ്രേഡ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള തോന്നലുകൾ വരും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് വീണ് പോകുന്നത്. അപ്പം കാറൊക്കെ പിന്നെയും ലോ അൺസെക്യൂർഡ് ആണെങ്കിൽ സെക്യൂർഡ് ആയതുകൊണ്ട് അതിൻ്റെ ഇൻട്രസ്റ്റ്, പക്ഷെ മറ്റുള്ളതൊക്കെ അൺസെക്യൂർഡ് ആണ്. സോ അതിന് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് കിട്ടാനും കുറച്ചുകൂടി ഈസി. അവരത് വളരെ വലിയ ഡോക്യുമെൻറ്റേഷനൊന്നും ഇല്ലാതാണ് ഈ അടുത്ത കാലത്ത് ഇപ്പം ലെൻഡിങ് ആപ്പൊക്കെ ആണെങ്കിൽ ഒരു വളരെ ഈസി ആയിട്ട് നമുക്ക് ലോൺ തരും, മനസ്സിലായോ? പക്ഷേ അപ്പോൾ എന്താ പറ്റുന്നത്, നമ്മൾ ഈ ലോണ് എടുത്ത് ഫസ്റ്റ് ലോൺ എടുത്തു. നമ്മൾ മിക്കവാറും ഇത് സംഭവിക്കുന്നത് നമ്മുടെ ഇൻകത്തെക്കാളും കൂടുതൽ നമുക്ക് സ്പെൻഡിങ്, ഓവർ സ്പെൻഡിങ് വരുമ്പോഴാണ്. അതായത് നോൺ റവന്യൂ ജനറേറ്റിംഗ് എക്സ്പെൻസസിൽ, വാല്യൂ ഇല്ലാത്ത എക്സ്പെൻസസിൽ ചിലവാക്കുമ്പോഴാണ് ഈ ഓവർ സ്പെൻഡിങ് വരുന്നത്. അപ്പോൾ അത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയായിരിക്കും പലപ്പോഴും നമ്മൾ ഈ Credit Card, പേഴ്സണൽ ലോൺസ് ഒക്കെ എടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അല്ലെങ്കിൽ ആ നമ്മുടെ ഇൻകം കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ഗാഡ്ജറ്റ്സോ അല്ലെങ്കിലൊക്കെ വാങ്ങിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ഇ എം ഐക്ക് പോകുന്നത്. അപ്പം പ്രശ്നം വരാൻ പോകുന്നത് ഇൻകം അങ്ങനെ തന്നെ നിൽക്കുന്നത് കൊണ്ട് വീണ്ടും ഒരു അഡീഷണൽ എക്സ്പെൻസ് ആണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം ഈ E M I pay repay pay ചെയ്യാനോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് പേ ചെയ്യാനോ ലോൺ റീപേയ്മെൻറ്റ് ചെയ്യാനോ ഇൻകം മതിയാകാതെ വരുമ്പോൾ എന്ത് പറ്റും? ആ ലോണുകൾ ഡിഫോൾട്ട് ആവുമ്പം, അത് പ്രശ്നമാവുമ്പം വീണ്ടും വേറെ ലോൺ എടുക്കും.
വീണ്ടും
ആ ലോണും അഗെയിൻ പ്രശ്നമായി കഴിയുമ്പം വീണ്ടും മൂന്നാമതൊരു ലോൺ എടുക്കും.
അതെ
രണ്ടെണ്ണം ഇത് ചെയ്യാം. അങ്ങനെ അതങ്ങ് പല ലോണുകൾ ഒന്നിച്ചു കൂടി ഒരു ട്രാപ്പിലാവും. ഒരു രക്ഷയില്ല, ഇത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഈ ഇപ്പം അൺസെക്യൂർഡ് ലോണിൻ്റെ ബേസിലാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ആ അസറ്റ് ഡിസ്പോസ് ചെയ്ത് വേണമെങ്കിൽ ഇതിനകത്തൊന്ന് രക്ഷപ്പെടാം. ഇതിനകത്ത് നമുക്ക് അസറ്റ് ഇല്ല, കാര്യം ഇത് സ്പെൻഡ് ചെയ്ത് പോയ സാധനമാണ്. ഇപ്പം നമ്മളൊരു ടി വി വാങ്ങിച്ചാൽ അതിനകത്ത് ആ അതെന്താ, അതൊരു അസറ്റാണോ? അത് വിറ്റിട്ട് നമുക്ക് എന്താ അത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത്?
അതെ
അതായത് മൊബൈൽ കൊടുത്തിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്? അല്ലെങ്കിൽ നമ്മൾ പിന്നെ ടൂറിന് പോയി, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പോയി, അതിനകത്ത് നമുക്കൊന്നും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ ലോൺ എടുക്കാൻ പറ്റാ, ഇങ്ങനെ നമുക്ക് ഇത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തപ്പോൾ ഈ ട്രാപ്പിനകത്ത് വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരിക്കുക. ഒന്നീ നമ്മൾ നമ്മുടെ എമർജൻസി ഫണ്ട് ഉപയോഗിച്ച് അത് റീപേ ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ നമ്മളുടെ പഴയ ഏതെങ്കിലും നമ്മൾ നേരത്തെ ഇൻഹെറിറ്റ് ചെയ്ത പ്രോപ്പർട്ടി, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ സേവിങ്സിൽ നിന്നുണ്ടാക്കിയ അസറ്റ്സുകളൊക്കെ കൊടുക്കാൻ പോകും. ചില ആൾക്കാർ ആത്മഹത്യ ചെയ്യും, ചില ആൾക്കാർ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിലാവും. അപ്പം ഈ ഇത് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ വരുമ്പോൾ, ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത വരുമ്പോൾ അവർ ആ ട്രാപ്പിലാവും. അവർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായി മാറും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ Debt Trap എന്ന് പറയുന്നത്.
ഓക്കെ. ഇതിന് ഈ debttrap നോ ഈ കടക്കെണി അല്ലെങ്കിൽ ഈ ഡെപ്റ്റ് ട്രാപ്പിൻ്റെ കാരണങ്ങൾ, ഇതിങ്ങനെ ഉണ്ടാകാൻ ഒരു വ്യക്തി എങ്ങനെ ഇതിന് ഇതുണ്ടാകാനുള്ളതായ കാരണങ്ങൾ.
ആ അതെ, അതിപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇതാണ് ബേസിക്കലി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇൻകത്തിലേക്കാൾ കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അത് എസ്പെഷ്യലി നോൺ റവന്യൂ ജനറേറ്റിംഗ് എക്സ്പെൻസസിന് വേണ്ടി, അല്ലെങ്കിൽ അൺ അൺസെക്യൂർഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് പിന്നെ ലോൺ വാങ്ങിച്ച് ചെയ്യുമ്പോഴാണ് ബേസിക്കലി ക്രെഡിറ്റ് കാർഡ്സ്, ഈ പറഞ്ഞ പോലെ ലെൻഡിങ് ആപ്പ്, ഇത് പിന്നെ ഇ എം ഐസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത് ബേസിക്കലി തുടക്കം വരുന്നത്. കാര്യം നമ്മൾ വീണ്ടും ലോൺ എടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വീണ്ടും അത് സർവീസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ വീണ്ടും ഒരു ലോൺ എടുക്കും, വീണ്ടും ഒരു ലോൺ എടുക്കും. അങ്ങനെ ലോണുകൾ എടുത്ത് അതിനകത്തൊന്ന് രക്ഷപ്പെടാൻ പറ്റാതെ, ഇതൊന്നും റീപേ ചെയ്യാൻ പറ്റാതെ ഒരു സിറ്റുവേഷനിലാവുകയാണ്.
അതെ
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ സി ഇതിൻ്റെ മെയിൻ കാരണം ഒന്ന്, ചില കാരണങ്ങൾ നമ്മൾ പറയത്തില്ലേ, മറ്റുള്ളവരെ ഒരാളത് ഒരു എമോഷണൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമുക്കൊരു പുതിയ ടി വി വന്നു, അല്ലെങ്കിൽ പുതിയൊരു മൊബൈൽ വന്നു, അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് വന്നു, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനുണ്ട്, അപ്പോൾ അത് വാങ്ങിക്കണം, അത് അങ്ങനെ തന്നെ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് ഈസിയാണ്. നമ്മളിപ്പോൾ ഇത് വാങ്ങിക്കാൻ കടയിലൊന്നും ജസ്റ്റ് ഒന്ന് കാണാൻ പോയി കഴിഞ്ഞാൽ ഉടനെ അവിടെ അവരിതിനെല്ലാം ഇ എം ഐ വളരെ ഈസിയാണ്, interest free E M I ആണ് എന്ന് പറയുമ്പോൾ ഇതിൽ പറഞ്ഞ് നമ്മൾ റാറ്റിനെ ഫുഡ് വെച്ചിട്ട് എൻറ്റൈസ് ചെയ്യുന്നു, അവരെ അതിനകത്തുനിന്ന് ആകർഷിക്കപ്പെടുന്നത് പോലെ ഇവർ നമ്മളെ ആകർഷിച്ചിടുവാണ്. ഇപ്പം ലെൻഡിങ് ആപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പറഞ്ഞ ഈ ഇപ്പം പറഞ്ഞ മണിക്കൂറുകൾക്കകം ഇപ്പം നമുക്ക് ലോൺ നമ്മുടെ അക്കൗണ്ടിൽ ആയി കഴിയും. പക്ഷെ നമ്മൾ ഇത് ചെയ്ത് ഇത് ചെയ്ത് കഴിയുമ്പോഴാണ്, ഇത് ചെയ്ത് നമ്മൾ കൊടുക്കാൻ വരുമ്പോഴാണ് പിന്നെ ഫോളോ അപ്പ്, പിന്നെ നമ്മൾ ഭീഷണി, ഹറാസ്മെൻറ്റ്, ഫാമിലിയെ ത്രെട്ടൺ ചെയ്യുക, അങ്ങനെ ആൾക്കാർ പിന്നെ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവരവരുടെ ബാക്കിയുള്ള അസറ്റുകളെ വിറ്റ് ഇത് ചെയ്തും അങ്ങനെ ഭയങ്കര മെസ്സായി തീരും സിറ്റുവേഷൻ.
അതെ
അപ്പം ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഉള്ള ഇൻകത്തിൽ കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ നോക്കുമ്പോഴാണ് നമ്മൾ ഈ പ്രശ്നത്തിലേക്ക് പോകുന്നത്. കാര്യം ആ ഗ്യാപ്പ് നികത്താൻ വേണ്ടിയാണ് ലോൺ എടുക്കുന്നത്. അത് വീണ്ടും കൂടുതൽ ഗ്യാപ്പുകൾ ഉണ്ടാക്കും. അങ്ങനെ ഗ്യാപ്പുകൾ കൂടുതൽ കൂടി കൂടി ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാകും. അപ്പം ഇതാണ് ഇതിൻ്റെ മേജർ കാരണമെന്ന് പറയുന്നത്.
ഓക്കെ, റീസൺസ്. അപ്പോൾ എങ്ങനെ ഒരു ട്രാപ്പിലായ ഒരു വ്യക്തിയെ നമുക്ക് എങ്ങനെ, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ പുറത്തു വരാൻ പറ്റും?
സി ഇത് ഫസ്റ്റിൽ നമ്മൾ ആദ്യം പുറത്തു വരുന്നതിന് മുമ്പേ ഇതെങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്ന് നോക്കണം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ റവന്യൂ, നമ്മുടെ ഇൻകത്തിൽ കൂടുതൽ ചെലവാക്കാൻ നോക്കരുത്. ഉള്ള ഇൻകത്തിനകത്തുള്ള ചെലവേ ചെയ്യുക. അപ്പം നമ്മളെ എക്സ്പെൻസുകളെയൊക്കെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പം അങ്ങനെ ചെയ്യുമ്പം അല്ലെ നമ്മൾ കൂടുതൽ ഓവർ സ്പെൻഡ് ചെയ്യുമ്പോൾ അതിനകത്ത് ഗ്യാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇതുപോലുള്ള പേഴ്സണൽ ലോൺസും മറ്റേ ലോൺസും ഒക്കെ എടുക്കുന്നത്.
ഉം.
പക്ഷെ അപ്പോൾ അതിനകത്ത് പിന്നെ അത് കൊണ്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾക്ക് പറ്റും ഒന്നീ നമ്മളെ ഇൻകം കൂട്ടണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഇത് ഈ പറഞ്ഞ പോലെ റവന്യൂ ജനറേറ്റിംഗ് ആണെങ്കിൽ കുഴപ്പമില്ല. കാര്യം ആ ഇപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, ഇപ്പം ആ വീടെടുത്ത് ഒരു വീടോ ഫ്ലാറ്റോ വാങ്ങിച്ചുവെങ്കിൽ നമ്മൾ ഒന്നിൽ നമ്മളെ റെൻറ്റ് നമ്മൾ സേവ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ റെൻറ്റ് ഏൺ ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമുക്കൊരു അഡീഷണൽ ഇൻകമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ലോണ് സർവീസ് ചെയ്യാൻ പറ്റും. അല്ലാത്തത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്ന്. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഉള്ള എന്തെങ്കിലും എമർജൻസി ഫണ്ട് അല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും അസറ്റ് ഉപയോഗിച്ചിട്ട് ഇതിനകത്ത് ഏറ്റവും വലിയ എമൗണ്ടിലുള്ള ലോണ് അല്ലെങ്കിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള വലിയ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ലോണ് ക്ലിയർ ചെയ്യാൻ നോക്കണം. ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളാവുന്നത് വളരെ കുറച്ച് എമൗണ്ട് ഉള്ളതും അല്ലെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ലോണായിരിക്കും. അത് നമുക്ക് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാവുന്നുള്ളൊരു ആശ്വാസം ഉണ്ടാവും.
പിന്നെ ചെയ്യാവുന്നത്, ഇതും നടന്നില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന പറഞ്ഞാൽ ഈ ലെൻഡറുമായിട്ട്, അതായത് നമ്മുടെ ഈ ലെൻഡേഴ്സുമായിട്ട് സംസാരിച്ചിട്ട് ഒരു കൺസോളിഡേറ്റഡ് ലോൺ എടുത്തിട്ട് ഈ മറ്റുള്ള ഇൻഡിവിജ്വൽ ലോൺസ് പല ബാങ്കിൻ്റെ അല്ലെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിന് അതെല്ലാം ക്ലിയർ ചെയ്യുക. എന്നിട്ട് ഒരൊറ്റ ലെൻഡറിൽ ഒരൊറ്റ സിംഗിൾ ലോണായിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? ചിലപ്പോൾ നമുക്ക് നല്ല ഡീലും കിട്ടും, ഇൻട്രസ്റ്റ് വളരെ കുറച്ച് കിട്ടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അപ്പം ആ, പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇൻകം കൂട്ടാൻ നോക്കുക, പിന്നെ എക്സ്പെൻസ് റെഡ്യൂസ് ചെയ്യുക. ഇപ്പോൾ എക്സ്പെൻസ് പറഞ്ഞാൽ നമ്മളിത് കാറ്റഗറൈസ് ചെയ്ത് ഇപ്പം നെസസറി, സെമി നെസസറി, അൺനെസസറി ഇങ്ങനെയുള്ള എക്സ്പെൻസ് വെച്ച് അൺനെസസറി എക്സ്പെൻസസ് തൽക്കാലം അവോയ്ഡ് ചെയ്യുക, സെമി നെസസറി എക്സ്പെൻസ് കൺട്രോൾ ചെയ്യുക.
അവോയ്ഡ് ചെയ്യുക,
അങ്ങനെ ചെയ്ത് ആ, ഈ ഡെറ്റുകൾ പിന്നെ ക്ലിയർ ചെയ്യുന്നിടം വരെ നമ്മളത് കുറച്ച് ടൈറ്റൻ ചെയ്ത് മാനേജ് ചെയ്യുക.
ഇതിൽ നിന്ന് രക്ഷ.
അതിനുശേഷം പിന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ആ, ച- ആ, സാധിക്കണമെങ്കിൽ ചിലപ്പം സാധിക്കാൻ പറ്റും.
ഉം. അതായത് അതായത് ലോൺ എടുക്കുന്നവർ ആരായാലും ശരി, രണ്ടോ മൂന്നോ തവണ ആലോചിച്ച ശേഷം, ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലിയുമായിട്ട് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്ത ശേഷമേ ഈ സ്റ്റെപ്പിലേക്ക് പോകാവുള്ളൂ എന്ന് ഞാനൊരു ഒപ്പീനിയൻ, എൻ്റെ ഒരു അഭിപ്രായം പ- പറഞ്ഞതാണ്. എനിവേ, ഞങ്ങളുടെ ഈ വീഡിയോ അവസാനം വരെ കണ്ടതെന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ അടു ഉടൻ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കരുത്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.
Thank you.